ഹായ് ഗൈസ്, അപ്പോൾ നമ്മൾ നോക്കാൻ പോണത് കുറച്ച് മൈഗ്രേഷൻ സ്റ്റാർസിനെ കുറിച്ചാണ്. അതായത് ഇപ്പോൾ നമ്മൾ മലയാളത്തിൽ തന്നെ നോക്കിക്കഴിഞ്ഞാൽ ദുൽഖർ ഓടി നടന്ന് അഭിനയിക്കാം. എന്നാൽ ഹോം ഗ്രൗണ്ടിലാണെങ്കിൽ ഒറ്റ പടമില്ല. പുള്ളിക്കാരൻ ഒരു വർഷമായി ഇപ്പോൾ മലയാളത്തിലൊരു പടം ചെയ്തിട്ട്. It was like നമ്മുടെ കിങ് ഓഫ് കൊത്തയാണ് അവസാനം ചെയ്തത്. അത് അട അടലം മൂഞ്ചിയതോടുകൂടി പുള്ളി നാട് വിട്ട് ഇനിയിപ്പോൾ തിരിച്ചു വരും എന്നൊക്കെയാണ് പറയുന്നത്. ലക്കി ഭാസ്കറൊക്കെ വരുന്നുണ്ട്. യാ, പക്ഷെ അതും അറിയാലോ. അപ്പോൾ അങ്ങനെ പോവാണ് ദുൽഖറിൻ്റെ. പിന്നെ നമ്മുടെ പൃഥ്വിരാജ് സുകുമാരൻ അഭിനയിച്ച പടമാണ് ബഡേ മിയ ചോട്ടെ മിയ. അറിയാലോ, അത് വൻ ദുരന്തമായി. വാട്ടെവർ. പക്ഷേ ഇവരൊക്കെ ഇങ്ങനെ ഇവിടെ നിന്ന് അവിടേക്ക് പോയി അഭിനയിക്കുമ്പോൾ അവരും അവിടെ നിന്നിട്ട് വന്ന് അഭിനയിക്കില്ലേ? അങ്ങനെയുള്ള കുറച്ച് സ്റ്റാർസിനെ കുറിച്ചാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. കാരണം അറിയാലോ, ഇപ്പോൾ ബോളിവുഡ് കടന്നുപോയിക്കൊണ്ടിരിക്കുന്ന ഒരു പ്രതിസന്ധി മായ ഘട്ടത്തിലൂടെയാണ്. അതായത് അവിടെ പടങ്ങളൊന്നും വലുതായിട്ട് ഓടുന്നില്ല. ഇറങ്ങുന്നൊക്കെ ആവറേജും ബിലോ ആവറേജൊക്കെ ആയിട്ടാണ് പോകുന്നത്. ഇവിടുത്തെ പോലെ അഞ്ചും ആറും ഹിറ്റൊന്നും ചടപടയൊന്നും തരണ ഒരു കാലത്തായിരുന്നു. പക്ഷെ ഇപ്പം അങ്ങനെയല്ല, സ്ഥിതിഗതികൾ മാറി. അല ഇവിടേക്കാണ് ഇപ്പം അടിച്ചുകൊണ്ടിരിക്കുന്നത്. സോ അവിടെ നിന്ന് എല്ലാവരും ഇങ്ങോട്ടേക്ക് ചേക്കേറുകയാണ്. അങ്ങനെ ആ ചേക്കേറിയ കുറച്ച് ആക്ടേഴ്സ് ആക്ട്രസസ് കുറിച്ചാണ് നമ്മൾ ഇന്നിവിടെ നോക്കാൻ പോകുന്നത്. ഫസ്റ്റ് വൺ വന്നിട്ട് നമ്മുടെ ബോബി ഡിയോൾ. ബോബി ഡിയോൾ വന്നിട്ട് അനിമലിൽ പുള്ളിക്കാരനെ അഭിനയിച്ചല്ലോ. അപ്പോൾ അതിൽ വന്നിട്ട് നല്ലൊരു നെഗറ്റീവ് ക്യാരക്ടറാണ് പുള്ളി ചെയ്തു. അപ്പോൾ അതേ തുടർന്ന് ഒരുപാട് ഓഫേഴ്സ് വന്നിട്ടുണ്ടായിരുന്നു, അതായത് വില്ലനിസം കാണിക്കാൻ. സൗത്തിൽ നിന്ന് തന്നെ ഒരു ഇഷ്ടം പോലെ, ബോളിവുഡിൽ പിന്നെ പറയണ്ടല്ലോ, എല്ലാം സെയിം കാറ്റഗറിയാണ്. ബട്ട് അവിടെ ഒരു ഹീറോ ഇമേജും കൂടി ഉണ്ട് പുള്ളിക്കാരന്. ബട്ട് what ever, സൗത്തിലേക്ക് വരുമ്പോൾ ഫസ്റ്റ് അഭിനയിച്ചത് കങ്കുവിലാണ്. അത് അടുത്ത മാസം എങ്ങാണ്ട് റിലീസിന് ഒരുങ്ങിയാണ്. പിന്നെ അത് കഴിഞ്ഞിട്ട് ഇപ്പോൾ ദളപതി സിക്സ്റ്റി നയൻ കാസ്റ്റിൽ പുള്ളിക്കാരനുണ്ട്. അതും ഒരു വില്ലനിസം റോൾ തന്നെയാണ്. പിന്നെ അടുത്ത് വന്നിട്ടൊരു തെലുങ്ക് പടം ഹരഹര മീര ഹരഹര വീരമല്ലു, അതിലും പുള്ളി ഒരു ആൻറ്റഗണിസ്റ്റാണ്. സോ പുള്ളിക്കാരൻ്റെ റോൾസ് എല്ലാം ഏകദേശം ടൈപ്പ് കാസ്റ്റ് ചെയ്യപ്പെടുന്നു. അതേപോലെ തന്നെയാണ് നമ്മുടെ അനുരാഗ് കശ്യപ്. പുള്ളി വന്നിട്ട് നമ്മുടെ ലിയോയിൽ വന്ത സുത്ത സത്ത, പിന്നെ റിപ്പീറ്റൊന്നുമില്ല, അത് അതോടെ പോയി. അതേപോലെ തന്നെ പുള്ളി മഹാരാജയിൽ ഒരു പ്രൊഡോമിനൻ്റ് ആയിട്ടുള്ള ഒരു പ്രൊട്ടോഗണിസ്റ്റ് ആയിട്ടും വന്നു. അങ്ങനെ പോവുകയാണ് നമ്മുടെ അനുരാഗ് കശ്യപിൻ്റെ റോള്. പിന്നെ പുള്ളിക്കാരൻ വന്നിട്ട് യാ പുള്ളിക്കാരനും കുറേ ഇൻ്റർവ്യൂസിലൊക്കെ പറയുന്നുണ്ടായിരുന്നു, അതായത് സൗത്തിൻ്റെ സൗത്ത് മൂവീസൊക്കെ പുള്ളിക്കാരൻ കണ്ടിട്ട് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. പുള്ളിക്കാരൻ ഫസ്റ്റ് അഭിനയിച്ചത് നമ്മുടെ നയൻസ് അഭിനയിച്ച ഇമൈക്കായ് നൊടികൾ പറഞ്ഞിട്ടൊരു പടത്തിലായിരുന്നു. അത് അത്യാവശ്യം ഹിറ്റായിരുന്നു. പിന്നെ അത് കണ്ട് ഇപ്പോൾ അത് ഈ അടുത്തായിട്ട് ഇറങ്ങിയ ഇരണ്ടാം ഉലകപ്പോറിൻ കടസി ഗുണ്ട്, അതിലും പുള്ളിക്കാരൻ അഭിനയിച്ചിട്ടുണ്ട്. അപ്പം ആ പുള്ളിക്കാരനെ ആ വഴിക്ക് ഇങ്ങനെ ട്രാക്കിൽ പോവാണ്, വാട്ടെവർ. പിന്നെ അടുത്ത് നമ്മുടെ ദീപിക പടുക്കോൺ. പുള്ളിക്കാരത്തി ഇപ്പോഴാണ് ചേക്കേറിയത്. നമ്മുടെ പ്രൊജക്ട് കെ കൽക്കിയിൽ വന്നിട്ട് നമ്മളെ തെലുങ്ക് പ്രഭാസിൻ്റെ കൂടെ ചെയ്തിട്ടുണ്ടായിരുന്നു. അങ്ങനെ പുള്ളിക്കാരത്തി നൈസായിട്ട് മൈഗ്രേറ്റ് ചെയ്യുന്നു. അതേപോലെ തന്നെ ananyapandey, പുള്ളിക്കാരനെ അറിയാമല്ലോ, നമ്മുടെ ലൈഗറിലെ അന്യായ വെറുപ്പിക്കലായിരുന്നു. ഇങ്ങനെ വെറുപ്പിച്ച് നമ്മുടെ കൈക്ക് തന്നൊരു പടമായിരുന്നു അത്. അതിലൂടെയാണ് ananyapandey സൗത്തിലേക്ക് വന്നത്. ഉള്ളത് നമ്മുടെ aliabhattaയാണ്. ആ പുള്ളിക്കാരത്തി നമ്മുടെ ആർ ആർ ആറിൽ വന്ന് തിളങ്ങി പോയി. അധികം റോളൊന്നുമില്ല എങ്കിലും പുള്ളിക്കാരത്തി നൈസായിട്ട് ഇങ്ങോട്ടേക്ക് വന്നിട്ട് അഭിനയിച്ച് പോയിട്ടുണ്ട്. അതേപോലെ അറിയാലോ നമ്മുടെ sanjaydutt, പുള്ളിക്കാരൻ വന്നിട്ട് നമ്മുടെ ലിയോയിൽ ഒരു കേമിയോ വില്ലൻ പോലെയാണ് അപ്പിയർ ചെയ്തത്. അതായത് പ്രത്യേകിച്ച് റോളൊന്നുമില്ല, വന്ന് ചത്ത് പോയി. എങ്ങനെ ചത്തെന്ന് പുള്ളിക്കാരന് പോലും അറിയില്ല. അതാണ് ഒരു സ്ട്രോങ് വില്ലൻ ആയിരുന്നില്ല. അതുകൊണ്ട് സൈഡ് സൈഡ് ലൈനായിട്ട് പോയിട്ട് അങ്ങനെ മറഞ്ഞു. പ്രത്യേകിച്ചൊരു ഇമ്പാക്റ്റ് ഉണ്ടാക്കാൻ പറ്റിയില്ല പുള്ളിക്കാരന്. അങ്ങനെ അത് ആ വഴിക്ക് പോയി. പിന്നെ sunilshetty ഉണ്ട്. sunilshetty വന്നിട്ട് രജനീകാന്തിൻ്റെ കൂടെയുള്ള ദർബാറിൽ ചെയ്തിട്ടുണ്ടായിരുന്നു. അതേപോലെ കുറേ മലയാളം, കുറേ അല്ല, രണ്ട് മൂന്ന് മലയാളം തമിഴ് മൂവീസൊക്കെ ചെയ്തിട്ടുണ്ട്. സിംഹം അങ്ങനെ എന്തൊക്കെ പറഞ്ഞിട്ട്. അപ്പോൾ യാ അതങ്ങനെ പോണു. പിന്നെ നമ്മുടെ അറിയാലോ ഇന്നാൾ ഇറങ്ങിയ രണ്ട് പടത്തിൽ നമ്മുടെ അണ്ണൻ saifalikan വന്നിട്ടുണ്ട്. പുള്ളിക്കാരൻ നമ്മുടെ ബ്ലോക്ക് ബാസ്റ്റർ ഡിസാസ്റ്ററായ ആദിപുരുഷിൻ്റെ മെയിൻ ആൻറ്റഗണിസ്റ്റ് ആയിരുന്നു. അതേപോലെ ഇപ്പോൾ ഇറങ്ങിയ ദേവര പാർട്ട് വണ്ണിലും പുള്ളി തന്നെയാണ് ആൻറ്റഗണിസ്റ്റ്. രണ്ടും അടപടലം മൂഞ്ചി ബോക്സ് ഓഫീസ് ഡിസാസ്റ്റർ ആയിരുന്നു. സോ അപ്പോൾ അതാണ് ഈ പാൻ ഇന്ത്യൻ സ്റ്റാർസ് ഇപ്പോൾ കൊളാബറേറ്റ് ആയി അസോസിയേഷൻ നടക്കുന്ന ഈ ടൈമിൽ മെയിനായിട്ട് നോക്കിക്കാണേണ്ടത് നമ്മൾ ഇതാണ്. അതായത് എല്ലാവരും ഇങ്ങോട്ട് പോയി വരും, ഇവിടെ ഉള്ളവർ അങ്ങോട്ട് പോകും, എല്ലാവരും ഇങ്ങനെ ഓടി നടന്നിട്ടാണ് ഇപ്പോൾ അഭിനയിക്കുന്നത്. പക്ഷേ എന്തായാലും നല്ല കാര്യം തന്നെ. കാരണം നമ്മളെപ്പോഴും കണ്ടു മടുത്ത ഫോർമാറ്റിൽ നിന്നൊക്കെ മാറിയിട്ട് വരും. പക്ഷേ എന്നാലും ഈ ടൈപ്പ് കാസ്റ്റിംഗ് ഒന്ന് അവോയ്ഡ് ചെയ്താൽ കുറച്ചും കൂടെ ബെറ്റർ ആയിരിക്കുന്നത് എൻ്റെ ഒരു opinion. So what you guys think? Please come.